UGC NET പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ചയുടെ വിശദാംശങ്ങൾ പുറത്ത്. ചോദ്യപേപ്പർ ഡാർക്ക് നെറ്റിൽ വിൽപ്പനയ്ക്കെത്തി എന്ന് CBI വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. പരീക്ഷയ്ക്ക് 2 ദിവസം മുൻപ് ചോദ്യപേപ്പറുകൾ ചോർന്നു. 6 ലക്ഷം രൂപ വിലയ്ക്കാണ് വിൽപ്പനയ്ക്ക് വെച്ചതെന്നും കണ്ടെത്തൽ. അർജുൻ പീതാംബരൻ നൽകും വിവരങ്ങൾ. അർജുൻ, അനാസ്ഥയുടെ ഗുരുതരമായ വിശദാംശങ്ങൾ തെളിവ് രൂപത്തിലാണോ ഇപ്പോൾ CBIക്ക് ലഭിക്കുന്നത്? എന്തൊക്കെ ഗുരുതരമായ കാര്യങ്ങൾ കണ്ടെത്തുന്നുണ്ട്? ഈ ഡാർക്ക് നെറ്റിൽ വിൽപ്പനയ്ക്കെത്തി എന്നത് എന്തൊക്കെ തെളിവുകളുടെ കൂടി അടിസ്ഥാനത്തിലാണ് സ്ഥിരീകരിക്കുന്നത് CBI?
Prajeesh, CBIക്ക് വ്യക്തമായിട്ടുള്ള തെളിവുകൾ ലഭിച്ചിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്ത് FIR ഇട്ട് അന്വേഷണവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് ചില കോച്ചിങ് സെന്ററുകൾക്ക് കൂടി പങ്കുണ്ട് എന്നുള്ള കാര്യം സംശയിക്കുന്നുണ്ട് CBI. അതിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ ചില സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഈ കോച്ചിങ് സെന്ററുകളെ അടക്കം കേന്ദ്രീകരിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനത്തിലേക്കാണ് നിലവിൽ CBI എത്തിയിരിക്കുന്നത്. 48 മണിക്കൂർ മുമ്പ്, ഈ ബുധനാഴ്ചയായിരുന്നു പരീക്ഷ നടന്നത്. അതിന് 48 മണിക്കൂർ മുമ്പ് ഈ ചോദ്യപേപ്പറുകൾ ചോർന്നിരുന്നു. രണ്ട് ഘട്ടങ്ങളിലായിട്ടായിരുന്നു പരീക്ഷ. മാത്രമല്ല, UGC NET എന്ന് പറയുന്നത് ഒന്നിലധികം വിഷയങ്ങളുണ്ട്, പല സബ്ജക്ടുകളിലാണ് ഈ പരീക്ഷ നടക്കുന്നത്. ആ സബ്ജക്റ്റുകളുടെ എല്ലാം ചോദ്യപേപ്പർ ഇത്തരത്തിൽ ചോർന്നു പോയി. അത് ഡാർക്ക് നെറ്റിലെത്തി. അതുപോലെ തന്നെ ടെലിഗ്രാം അടക്കമുള്ള എൻക്രിപ്റ്റഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷനും ഉണ്ട്. അത് പെട്ടെന്നൊന്നും അതിന്റെ സോഴ്സ് കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആപ്ലിക്കേഷൻ. അവിടെയെല്ലാം വിൽപ്പനയ്ക്ക് ഈ ചോദ്യപേപ്പർ എത്തിയിരുന്നു. 6 ലക്ഷം രൂപയ്ക്കായിരുന്നു ഈ ചോദ്യപേപ്പർ എല്ലാം തന്നെ വിൽപ്പനയ്ക്ക് എത്തിയത്. ഇന്നലെ തന്നെ വാർത്താ സമ്മേളനത്തിനിടയിൽ ധർമ്മേന്ദ്ര പ്രധാൻ വ്യക്തമാക്കിയ കാര്യമുണ്ട്. ഈ Darknet അടക്കമുള്ള മേഖലകളിൽ അല്ലെങ്കിൽ ഈ ആപ്പുകളിലെല്ലാം തന്നെ ഇത്തരത്തിൽ ഈ ചോദ്യപേപ്പർ ചോർന്ന് വന്നിരുന്നു എന്നുള്ള കാര്യം. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരുന്നു ഈ പരീക്ഷ തന്നെ റദ്ദാക്കിയത്. എന്തായാലും ഈ കാര്യങ്ങൾ ഇപ്പോൾ കുറച്ചുകൂടി തെളിഞ്ഞു വരികയാണ്. പക്ഷേ ഈ ചോദ്യപേപ്പർ എവിടെ നിന്നും ചോർന്ന് കിട്ടി എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു സ്ഥിരീകരണം അല്ലെങ്കിൽ ഒരു വ്യക്തത ഉണ്ടായിട്ടില്ല. അത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പരീക്ഷ ആ ക്രമക്കേട് നടന്നു എന്നുള്ള കാര്യം ആദ്യം കണ്ടെത്തിയതും UGCക്കും അതുപോലെ തന്നെ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്കും റിപ്പോർട്ട് നൽകിയതും ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള സൈബർ സെക്യൂരിറ്റി വിഭാഗമാണ്. ആ സൈബർ സെക്യൂരിറ്റി വിഭാഗവുമായി സഹകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണത്തിലാണ് ഇപ്പോൾ CBI കടക്കുന്നത്. എവിടെ നിന്ന് ഈ ചോദ്യപേപ്പർ ചോർന്നു എന്നുള്ള കാര്യം കണ്ടെത്തുകയാണ് പ്രധാന ലക്ഷ്യം.